ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും എണീക്കാൻ നേരം വൈകിട്ടോ. അപ്പോൾ എണീറ്റ് ഉടനെ നമ്മൾ പാത്രങ്ങൾ കഴുകുകയാണ്. പാത്രങ്ങൾ കഴുകി വെക്കുക. നമ്മൾ തലേ ദിവസം പാത്രങ്ങളൊക്കെ ഉള്ളത് ചിലപ്പോൾ ഒരു മൂടൊക്കെ തോന്നി അപ്പോൾ തന്നെ കഴുകി വെക്കുക, അല്ലെങ്കിൽ രാവിലെയാണ് നമ്മൾ മിക്ക ദിവസം കഴുകാറ്. അപ്പോൾ ആദ്യം തന്നെ പാത്രം കഴുകണ പരിപാടിയാണ്. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എടുത്തില്ല, മറന്നുപോയി. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കറി മുട്ടക്കറിയാണ്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മോള് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ആണ് ചെയ്യുന്നത്. അപ്പോൾ അവളെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുക, അങ്ങനത്തെ ഹെൽപ്പാണ് ചെയ്യുന്നുള്ളൂ. അവളുടെ അവളെ പെടുത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ അവളെ ഞാൻ എടുക്കാതിരുന്നതാണേ. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തെ സ്റ്റൗവിൽ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അരി ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ അടുപ്പത്താണ് ചോറ് വെക്കാറ്. ഇപ്പോൾ കുറച്ചായിട്ട് ഗ്യാസിലാണ് ചോറ് വെക്കുക. കാരണം മോള് ഇവിടെ ഇല്ലാത്ത കാരണേ നമ്മളിപ്പോൾ ഞാനും മോനും മാത്രമാണ് കഴിക്കാൻ ഉണ്ടാവുള്ളൂ ഫുഡ്. ഹസ്ബൻഡ് പിന്നെ പുറത്തുനിന്ന് കഴിക്കും. പിന്നെ രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ചോറ് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി ചോറ് അല്ലേ വേണ്ടുള്ളൂ എന്ന് വെച്ച് ഗ്യാസുമ്മയാണ് വെക്കാറ്. പിന്നെ അടുപ്പിൽ വെക്കാതെ വെക്കാതെ മടിയായിട്ട് ഇപ്പോൾ എല്ലാ എപ്പോഴും ഗ്യാസിൽ തന്നെയായിട്ടാണ് വെപ്പൊക്കെ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ റെഡിയായി. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള പണികൾ നോക്കാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കട്ടൻ ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാൽ ചായ ഒന്നും ഉപയോഗിക്കാറില്ല അധികവും, കട്ടൻ ചായ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിനി പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ പല്ല് തേപ്പിൻ്റെ ഒപ്പം തന്നെ ചെടി നനയ്ക്കലും കൂടി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അപ്പോഴേക്കും നമ്മുടെ വാഷിംഗ് മെഷീനിൽ തുണികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതെടുത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മളെല്ലാ തുണികളൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. കുറച്ച് ഒക്കെ തുണികൾ നമ്മൾ പുറത്ത് കല്ലിൽ കഴുകിയെടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുണി ഉണക്കിയിട്ട് ചായ കുടിക്കാം. ഇനിയിപ്പോൾ നമുക്ക് തുണികൾ ഉണക്കിയിട്ട് വേണം ചായ കുടിക്കാൻ. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഓരോന്ന് കഴിയുമ്പോൾ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ വിചാരിക്കും. പിന്നെ ഇങ്ങനെ ഓരോ പണിയിൽ പെട്ടിട്ട് എപ്പോഴും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലേറ്റ് ആവുക ചെയ്യാറ്. സാധാരണ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീടുകളിലെ സ്ത്രീകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ എപ്പോഴും കഴിക്കാൻ ലേറ്റാവും. അപ്പോൾ തുണികളൊക്കെ ഉണക്കി കഴിഞ്ഞു. ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ടുള്ള ബാക്കി കാര്യം. കാരണം നല്ലോണം വിശപ്പായിട്ടുണ്ട്. അപ്പം ഞാനും മോനും കൂടിയിട്ട് കഴിക്കായിരുന്നു കേട്ടോ. നമ്മുടെ ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും അരി തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നമ്മുടെ ചോറ് വെന്ത് റെഡിയാവും. അപ്പോൾ നമുക്ക് വാർക്കാം. തൽക്കാലം അരി ഇവിടെ ഇരിക്കട്ടെ, നമുക്കടുത്ത പണികളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ കറിയുടെ പരിപാടിയൊന്നും നോക്കിയിട്ടില്ല. ഇനി കറി വെക്കണം, ഉപ്പേരി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് മടക്കി വെച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഈ പണി, അതായത് തുണികൾ മടക്കുക. മോളുണ്ടായിരുന്ന സമയത്ത് അവളെ കൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യിപ്പിച്ചിരുന്നത്. ഇപ്പം ഞാൻ തന്നെ ചെയ്യണം.
നമ്മളപ്പോൾ തുണിയൊക്കെ മടക്കൽ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വാർത്തതിന് ശേഷം ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഇനി നമുക്ക് മീൻ കറിയാണ് വെക്കേണ്ടത്. അപ്പോൾ മീനൊക്കെ നമ്മൾ ഇന്നലെ തന്നെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് അതെടുത്തിട്ട് കറി വെച്ചാൽ മാത്രം മതി. ഇന്ന് നമ്മൾ മീൻ കറി വെക്കുന്നത് ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് നമ്മളിന്ന് മീൻ കറി വെക്കാൻ പോണത്. അപ്പോൾ ചെറിയൊരു ഇരുമ്പാമ്പുളിയുടെ മരമാണ്. അത് ഈ പ്രാവശ്യം നല്ലോണം കായ്ച്ചിട്ടുണ്ട്. നമ്മൾ ഇത്ര മാത്രമാണ് പറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള മുളകിൻ്റെ ചെടിയിൽ നിന്ന് നമ്മൾ കുറച്ച് മുളക് കൂടി പറിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കറിവേപ്പില പൊട്ടിക്കണം. അപ്പോൾ മോൻ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും പുളിമരമാണ്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞു. ഇതാണ് കറി. പിന്നെ നമുക്ക് മീൻകറി വെക്കാം. മീൻകറിക്കുള്ള നാളികേരം മോള് ചിരകി തരുന്നുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ചിരകി കഴിഞ്ഞു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുമ്പാമ്പുളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം നമ്മൾ ചട്ടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കൈ കൊണ്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വേവിക്കാൻ വെക്കുക. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ മീൻ മീനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കറി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ ചേർത്തിട്ടില്ല, തിളച്ച് വരുമ്പോൾ മീൻ ചേർക്കാമെന്ന് വിചാരിച്ചു. അത് ഓരോ ദിവസം എനിക്ക് ഓരോ മൂഡാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ പല ടൈപ്പിലാണ് പല ദിവസം വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തിളച്ച് വരുമ്പോഴേക്കും നാളികേരം വേഗം അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ മിളക് ചാറാണ് അധികം മീൻകറി വെക്കാറ്. ചില സമയങ്ങളിൽ മാത്രമാണ് നാളികേരം അരച്ചിട്ടുള്ള മീൻകറി വെക്കുകയുള്ളൂ. അത് തോന്നണം, തോന്നുമ്പോൾ ഇങ്ങനെ പറയും നമുക്കിന്ന് അങ്ങനെ വെക്കാമല്ലേ എന്ന് പറയുമ്പോൾ മാത്രമാണ് വെക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് നാളികേരത്തിനൊന്നും അധികം ചിലവില്ല കേട്ടോ വീട്ടിൽ. അപ്പോൾ ചാറ് തിളച്ച് വന്നിട്ട് അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് പുളിയും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇരുമ്പാമ്പുളി ഇട്ട് വെക്കുക എന്ന് പറഞ്ഞാലും നമുക്ക് പുളി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. പുളിയോട് ഇവിടെ പ്രിയം കൂടുതലാണ്, എനിക്കല്ല എൻ്റെ ഹസ്ബൻഡിന്. പിന്നെ ഇപ്പം അത് നമ്മളും ശീലമായി. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി തിളച്ച് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി, കുറച്ച് ഉലുവ, കറിവേപ്പില ഇതൊക്കെ ചേർന്ന് നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത പരിപാടി നമുക്ക് എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പേരി വെക്കാനൊന്നുമില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് നമ്മുടെ പ്ലാവിൻ്റെ മുകളിൽ ഇടിച്ചക്ക നിൽക്കണത് നമുക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ മോനെ പ്ലാവിൻ്റെ മുകളിൽ ഹസ്ബൻഡ് പിടിച്ച് കയറ്റിയിട്ട് ഒരു ചക്ക ഇട്ടു. താഴെ കണ്ട ഒരാൾ കിടക്കണ കുഞ്ഞാപ്പി മോൻ്റെ കാലുമ്മ കടിച്ച് അവൻ അവിടെ കളിക്കായിരുന്നു. അപ്പോൾ അവനെ ദേഷ്യം പിടിപ്പിച്ച് എൻ്റെ മോൻ കാലുകൊണ്ട് തള്ളി മാറ്റിയിട്ട് അങ്ങോട്ട് പോയിട്ടാ. അപ്പോഴേക്കും ആൾ ചക്കയൊക്കെ രണ്ട് കഷ്ണാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു കഷ്ണമാണ് ഉപ്പേരിക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ചക്ക റെഡിയാക്കലാണ്. അപ്പോൾ ഹസ്ബൻഡാണ് അതൊക്കെ നേരാക്കി തരിക കേട്ടോ. അപ്പോൾ ആൾക്ക് ചെറുതാക്കി നമുക്ക് അരിഞ്ഞ് തരും. ആൾക്ക് ചതച്ച് വെക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ അരിഞ്ഞ് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചക്ക വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വീട് വേഗം അടിച്ച് വാരി വൃത്തിയാക്കി തുടച്ചിടാം കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് തുടച്ചിടാറുള്ളൂ. ഇവിടെ ഇപ്പോൾ ചവിട്ടി വൃത്തികേടാക്കാൻ ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ദിവസമൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇടയിലൊക്കെ എനിക്ക് മുടക്ക് കിട്ടുമ്പോൾ ഒരു മൂടൊക്കെ തോന്നിയാൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീടൊക്കെ വേഗം അടിച്ച് വാരി വൃത്തിയാക്കി തുടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വെന്തോ നോക്കാം. നമ്മുടെ ചക്ക നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഏകദേശം കളറൊന്ന് നല്ലോണം ചേഞ്ചായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചക്ക വേവിച്ച് വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച ചക്കയെ കാരണം പിന്നീട് ഉപ്പിടണില്ല. നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയാൽ കുറച്ചും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വെള്ളം ഒന്ന് വലിയാൻ എടു സമയം കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. മീൻ കറിക്കുള്ളത് എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര മീൻ കറി വെച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് കഷ്ണങ്ങളും വറുത്താലാണ് ഇവിടെ മോന് സമാധാനമാവുള്ളൂ. അപ്പോൾ മീൻ വറുക്കണില്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നാലെ നടക്കും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ തിരുമ്പിയിട്ട് മീൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മീനൊക്കെ എടുത്ത് വറുത്തു. മീൻ വറുക്കൽ കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ ഏകദേശം അടുക്കള പണിയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. മീൻ നമ്മളെടുത്ത് പാത്രത്തിലാക്കി അടച്ച് സുരക്ഷിതമായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാം കേട്ടോ. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാം കേട്ടോ. കണ്ണെഴുത, പൊട്ടുതൊട, കുങ്കുമ തൊടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരുക്കം. സുന്ദരിയായിട്ടില്ലേ? മീൻ കറിക്കുള്ളത് എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര മീൻ കറി വെച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് കഷ്ണങ്ങളും വറുത്താലാണ് ഇവിടെ മോന് സമാധാനമാവുള്ളൂ. അപ്പോൾ മീൻ വറുക്കണില്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നാലെ നടക്കും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ തിരുമ്പിയിട്ട് മീൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മീനൊക്കെ എടുത്ത് വറുത്തു. മീൻ വറുക്കൽ കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ ഏകദേശം അടുക്കള പണിയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. മീൻ നമ്മളെടുത്ത് പാത്രത്തിലാക്കി അടച്ച് സുരക്ഷിതമായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാം കേട്ടോ. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാം കേട്ടോ. കണ്ണെഴുത, പൊട്ടുതൊട, കുങ്കുമ തൊടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരുക്കം. സുന്ദരിയായിട്ടില്ലേ?
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോളും കൂടിയിട്ട് ഒരുമിച്ചാണ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോഴത്തേനും ഡാൻസ് പ്രാക്ടീസിനുള്ള ഫ്രണ്ട്സ് വീട്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ സി ഡി എസ് വാർഷികത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസാണ്. നമ്മളൊരു കുടുംബശ്രീയിലുള്ളവരൊന്നല്ല, മൂന്നാളും മൂന്ന് കുടുംബശ്രീയിലാണ്. നമ്മൾ മൂന്ന് പേർ ചേർന്നിട്ടാണ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ അടുത്തോളം പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം ഞാൻ വേഗം മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ മുറ്റടിക്കലൊക്കെ മോളുടെ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ വീട്ടിലില്ലാത്ത കാരണം ഇപ്പോൾ എല്ലാ പണിയും നമ്മളാണ് ചെയ്യാറ്. അപ്പോൾ കുറേയൊക്കെ നമ്മളെ ഹസ്ബൻഡും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എഴുതുന്ന സമയത്ത് നമ്മുടെ മടിയിൽ കുഞ്ഞാപ്പി വന്നിട്ട് കിണുങ്ങായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ മൈൻഡ് വെച്ചില്ലെങ്കിൽ അവൻ നമ്മുടെ മടിയിൽ കയറി ഇരുന്നിട്ട് ഭയങ്കര കളിയായിരിക്കും. അപ്പോൾ അവനെ നമ്മളെടുത്ത് ഒന്ന് ലാളിച്ച് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. കുടുംബശ്രീക്കൊക്കെ പോയി വന്നു കേട്ടോ. കുടുംബശ്രീക്ക് പോയി എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കുടുംബശ്രീക്ക് പോയി വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കരോളിന് പോകാമെന്ന് വിചാരിച്ചത്. വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പരിസരത്തേക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മുടെ കൂടെ രണ്ട് വലിയ ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അവരാണ് നമ്മുടെ വീഡിയോ പിടിക്കുന്നത്. കുട്ടികളും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂപ്പനായിട്ട് വേഷം കെട്ടിയത് ഞാൻ തന്നെയാണ്. അപ്പം എൻ്റെ ഡാൻസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിയത്തെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഹസ്ബൻഡും മോളും ഒക്കെ ഉറക്കത്തിലായി. ഞാനിപ്പോൾ ഉറങ്ങാൻ പോകണുള്ളൂ. മോൻ കരോളിന് പോയിട്ട് ഇപ്പോൾ എത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ മിക്ക ദിവസവും അവൻ കരോളിന് പോയിട്ട് വരണ വരെയും ഞാൻ ഏകദേശം പന്ത്രണ്ട് മണിക്കാവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ ഫുഡ് കഴിക്കലും കുളിയൊക്കെ കഴിഞ്ഞത് അപ്പോൾ ഞങ്ങൾ കിടന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.